എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 100 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, ഉപ്പ്, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ടിട്ട് നന്നായി ഇത് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ കൂട്ടിട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇതൊന്ന് ഫ്രൈ ആയി വരുന്ന പോലെ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അത് ഫ്രൈ ആയിട്ട് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. അടച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി അത് ആ സമയം കൊണ്ട് വെന്തോളും. 10-15 മിനിറ്റ് എടുക്കും. ചെറിയ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി. അത് വെന്ത് വരുമ്പോൾ നമുക്കൊരു സവാള, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഇതേപോലെ നന്നായി വേവിച്ചെടുക്കാം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണ് ഈ ഒട്ടിപ്പിടിക്കാത്തത്. ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മസാലയ്ക്ക് വേണ്ട ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതേ പാനിലേക്ക് തന്നെ ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നിറയെ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തിട്ട് 1/2 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇനി ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ്റെ കൂട്ടിട്ട് കൊടുക്കാം. നമ്മുടെ വൈറ്റ് സോസിലേക്ക് ചിക്കൻ്റെ കൂട്ടിട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അതായിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ട് 1 കപ്പ് 250 ml കപ്പിന് 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ദോശമാവിനേയും കാട്ടി കുറച്ചുകൂടെ ലൂസാക്കി എടുക്കാം നമുക്കത്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, 2 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ദോശത്തവ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. എന്നിട്ട് ഇത് നൈസായിട്ട് വളരെ തിന്നായിട്ട് വേണം ദോശ ചുട്ടെടുക്കാൻ. കുറച്ച് വലിയ ദോശയായിട്ട് ചുട്ടെടുക്കണം. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ നമ്മളിത് ഫില്ലിങ് വെക്കുമ്പോൾ ശരിയാവുള്ളൂ. അപ്പോൾ ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ മറുഭാഗം മറിച്ചിടാം. ഇത് ഭയങ്കരമായിട്ട് മൊരിഞ്ഞ് പോവണ്ട. ഒരു ജസ്റ്റ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അത് വേഗം വേഗം ആയി കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് ചുട്ടെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഈ ദോശ മറിച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് താഴേക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം ഇതേപോലെ. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് നമ്മുടെ ഫില്ലിങ്, ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മേലെ കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ട്രയാങ്കിളായിട്ട് റൗണ്ടിൽ ഇങ്ങനെ കറക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൈഡിലേക്കൊക്കെ ഒന്ന് അമർത്തി കൊടുക്കണം. ഇത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മൊരിച്ചെടുക്കുമ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ അത് ഒട്ടിക്കോളും. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യോ ബട്ടറോ ഏതെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കാം. ഇതിൽ ഈ നെയ്യിൽ കിടന്ന് ഒന്ന് മൊരിഞ്ഞ് വരണം. അതിൻ്റെ മേലേക്കും കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് ഒരു ഭാഗമാകുമ്പോൾ മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നന്നായി മൊരിയിച്ചെടുക്കണം. ഒരു ബ്രൗണിഷ് കളറാവുന്നവരെ ഒന്ന് നന്നായി മൊരിയിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റി കൊടുക്കാം, ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് കുറേ ഓയിലൊന്നും വേണ്ട കേട്ടോ. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആ വൈറ്റ് സോസിലിട്ട ചിക്കൻ ആയതുകൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചീസും കൂടെ വന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thanks for watching.